ഒരു തവണ ചുമ്മാ രസത്തിന് ഉണ്ടാക്കി നോക്കി, പിന്നെ എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാറിയ ഒന്നാണ് Shakshuka. അപ്പോൾ എങ്ങനെയാണ് Shakshuka ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ആദ്യം തന്നെ പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ബട്ടർ ഇടുക. പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള അനിയൻ അതിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം തന്നെ ഇടാറുണ്ട്, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. പിന്നെ നമ്മൾ കുറച്ച് ബെൽ പെപ്പേഴ്സ് ആഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ ആഡ് ചെയ്യും. പിന്നെ അത് രണ്ടും കൂടെ ചെറുതായിട്ട്, ഒരുപാടൊന്നും വഴന്ന് വരേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഈ ടൊമാറ്റോ പ്യൂരി അതിലേക്ക് ആഡ് ചെയ്യും. എനിക്ക് തന്നെ ഉണ്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പാക്കറ്റിൽ വാങ്ങിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട മസാല എന്തൊക്കെയാണെന്ന് പറയാം. ചില്ലി പൗഡർ, ക്യുമിൻ പൗഡർ, പിന്നെ ഗരം മസാല. ഇത് മൂന്നും ഇട്ടിട്ട് ചെറുത് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ചൊന്ന് വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കും. പിന്നെ ഇതുപോലെ ഞാനൊരു 4 എഗ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ 4 ഹോൾസ് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോ ഹോളിലേക്കും ഇങ്ങനെ ഓരോ മുട്ട വീതം ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കണം. ഈ ഒരു രീതിയിലാണ് പൊട്ടിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കുക. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ് കറക്റ്റ് പരുവം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഇച്ചാൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ് ഈ Shakshuka. അപ്പം നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല.